നമ്മുടെ വലയൊക്കെ ഇവിടെ സെറ്റാണ് ഫുള്ള്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടുന്ന്. വഞ്ചി, വള്ളം എല്ലാം ഉണ്ട്. ഇത് എത്ര കിലോ വലയാ?
ഇതാ.
ഏ?
6 കിലോ.
എത്ര? 5 കിലോ ഉണ്ടോ ഇത്? മറ്റതോ?
ഓ, അത് ഓരോ.
അതും 1 കിലോ ഉള്ളൂ അല്ലേ? അതാണ് നമ്മളന്ന് വട്ടം ഇട്ടത് അല്ലേ?
ഇതാണ് വട്ടമിട്ടത്.
ഉണ്ടോ? അത് രാവിലെ തന്നെ വന്ന് വലയിടാൻ വന്നേക്കാണ്. ഇന്ന് നിലാവുണ്ട്, അതുകൊണ്ട് മീൻ കിട്ടുമോന്നറിയില്ല, നോക്കണം. ചീവീടുകളുടെ സൗണ്ട്. ലൈറ്റിട്ട് മീൻ നോക്കി തുടങ്ങി. നോക്കി നോക്കി പോവാണ് നമ്മൾ.